സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മുതലുള്ള തനത് മാസത്തിലെ പെൻഷൻ തുകയും കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയുടെയും വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് മാത്രം അനർഹരെന്ന് കണ്ടെത്തിയ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളെ പുറത്താക്കുകയും ഇതോടൊപ്പം തന്നെ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയ മറ്റ് അനധികൃത പെൻഷൻ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്യുന്നതിന് ബജറ്റിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച തദ്ദേശീയ തലത്തിലെ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് പരിശോധന ഇന്നലെ മുതൽ വീടുകളിൽ ആരംഭിച്ചു ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ ഗുണഭോക്താവിന്റെ ഭൌതിക സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ പട്ടിക തയ്യാറാക്കുമ്പോൾ അനർഹരെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രമായി പെൻഷൻ വിതരണം ചുരുക്കുകയും ചെയ്യും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഇന്നലെ നടന്ന ആദ്യ പരിശോധനയിൽ വിവിധ ജില്ലകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് പത്തനംതിട്ട ജില്ലയിലെ കോയിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ധനകാര്യ സ്ക്വാഡ് നടത്തിയ പരിശോധന

തനതു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഓരോ ഗിഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുനൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്